ആത്മാർത്ഥമായ ഖേദപ്രകടനമാണോ എന്ന് ചോദിച്ചാൽ അത് ആത്മാർത്ഥതയുണ്ടെങ്കിലും പക്ഷേ അത് ഈ ഘട്ടത്തിലൊട്ടും യോജിച്ചു പോകുന്നതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആത്മാർത്ഥതയ്ക്കും അപ്പുറം വീണ്ടും വിചാരം വേണമായിരുന്നു. പക്ഷേ ഇപ്പോഴും ഞാനുമായുള്ള ചർച്ചയിലാണ് ഏറ്റവും ഒടുവിൽ ഹരിഹരൻ തൻ്റെ പ്രസംഗത്തെ കൂടുതൽ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ആ വിശദീകരണം പൂർണ്ണമായും ഡിഫൻസിൽ തന്നെയാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. അതൊരു രാഷ്ട്രീയ പിഴവാണ് എന്ന് അദ്ദേഹം ഒടുവിൽ സമ്മതിക്കുന്നുണ്ട്. ഒരു നാക്കുപിഴയും രാഷ്ട്രീയമായിട്ട് ശരിയും തെറ്റും രണ്ടും രണ്ടാണല്ലോ.
അതെ അതെ.
നാക്കുപിഴ ഒന്നെങ്കിൽ വാക്കിൻ്റെയോ പ്രയോഗം അസ്ഥാനത്താവുന്നതോ ഒക്കെയാണ്. പക്ഷേ ഒരു ചലച്ചിത്ര താരത്തിൻ്റെ പോൺ വീഡിയോ നിർമ്മിച്ചാൽ അത് വിശ്വസിക്കുമെന്നും ഒരു പ്രായമേറിയ ഒരു സമൂഹം ആദരിക്കുന്ന ഒരു സ്ത്രീയുടെ പോൺ വീഡിയോ നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നും പറയുമ്പോൾ അതിനകത്ത് ഒട്ടേറെ ഘടകങ്ങളുണ്ട്. അതൊന്നും നമുക്ക് പൊതുസമൂഹത്തിൽ തുറന്ന് ചർച്ച ചെയ്യാൻ പോലും തടസ്സം നിൽക്കുന്ന ചില എലമെൻറ്റുകളുണ്ട് അതിൽ. അങ്ങനെയുള്ളൊരു പ്രസ്താവന നടത്തുമ്പോൾ അത് ഒട്ടും രാഷ്ട്രീയമായി ശരിയല്ല എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഹരിഹരനിലേക്കല്ല പോകുന്നത്, കാര്യം ഇത് ഹരിഹരൻ്റെ ഒറ്റപ്പെട്ടൊരു സംഭവമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല.
അല്ല, ഇതിനകത്തൊരു വ്യക്തത വരുത്തിയത് ശരിക്കും പറഞ്ഞാൽ ആ ചർച്ചയിലാണ്.
ഏത് ആ ചർച്ചയിലാണ്
അതാണ് ഈ വാക്ക് ഞാൻ വിട്ടുപോയി കേട്ടോ. ശരിയാണ്, അദ്ദേഹം രാഷ്ട്രീയമായി ശരിയല്ല എന്ന്, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്ന് പറഞ്ഞു.
രാഷ്ട്രീയമായി പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. അപ്പോൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട് ഞാനൊരു മാർക്സിസ്റ്റുകാരനാണ്, അപ്പോൾ മാർക്സിസ്റ്റുകാരന് സ്വയം വിമർശനം, സെൽഫ് ക്രിറ്റിസിസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു എന്താണ് മാർക്സ് പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിലാണ് മാർക്സ് പ്രോസ്റ്റിറ്റ്യൂഷനെ കുറിച്ചും എങ്ങനെയാണ് ഒരു ബൂർഷ്വാ സമൂഹത്തിൽ സ്ത്രീകൾ ശരീരം വിൽക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം അതിനെ ഒരു വർഗ സമൂഹത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് കണ്ടത്. ആ വർഗങ്ങൾ ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായും ഇല്ലാതാകേണ്ട ഒന്നാണ്, അഥവാ ബൂർഷ്വാ കുടുംബത്തിൻ്റെ എക്സ്റ്റൻഷനാണ് പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിലാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരാളാണ് യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ്. അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാൾക്ക് ആ ഘട്ടത്തിൽ ഇത്തരമൊരു കാഷ്വൽ റിമാർക്ക് നടത്താൻ സാധിക്കുമായിരുന്നില്ല. കാഷ്വൽ റിമാർക്ക് ഒരു കാഷ്വാലിറ്റി ആയി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനൊന്ന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ സംഭവങ്ങൾ മുഴുവൻ വരുമ്പോൾ പൊതുവേ നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവുന്നത് ഇതിന് തൊട്ട് മുമ്പ് നടന്ന ഇടതുമുന്നണിയിലെ നേതാക്കൾ പരാമർശിച്ചിരുന്ന ചില സ്ത്രീവിരുദ്ധ പരാമർശങ്ങളുമായിട്ട് നമ്മളതിനെ പെട്ടെന്ന് കൂട്ടിയിണക്കാൻ ശ്രമിക്കും. അങ്ങനെ കൂട്ടിയിണക്കുന്നത് രാഷ്ട്രീയമായി ശരിയല്ല എന്നതാണ് എൻ്റെ പക്ഷം. കാരണം ഓരോന്നും ഓരോ കോൺടെക്സ്റ്റിലാണ് നമ്മളതിനെ ചർച്ച ചെയ്യുന്നത്. അന്ന് സ്ത്രീവിരുദ്ധമായ പരാമർശം നടത്തിയത് സ്ത്രീവിരുദ്ധ പരാമർശമാണ്. അത് നിയമസഭയ്ക്കുള്ളിൽ വിധവയെക്കുറിച്ചൊരു പരാമർശം നടത്തിയത് എം എം മണി പിന്നീട് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്, അത് പിൻവലിക്കുകയും ചെയ്തു. ആ പ്രയോഗം മാതൃകാപരമായിരുന്നു, അന്ന് ഈ സമൂഹം മുഴുവൻ കൈയടിച്ചതുമാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നുമല്ല, ഹരിഹരൻ മാപ്പ് പറഞ്ഞു. ഹരിഹരൻ കുറച്ചുകൂടി വിശദമായ റിപ്പോർട്ടർ ടി വിയിൽ ടി വിയിൽ തൻ്റെ തെറ്റ്, രാഷ്ട്രീയമായ തെറ്റെന്താണെന്ന് ബോധ്യപ്പെടുത്തി തന്നു. ശൈലജ ടീച്ചറിനോടും മഞ്ജു വാര്യരോടും മാപ്പ് പറഞ്ഞു. പക്ഷേ അപ്പോഴും കൈയടിച്ചൊരു വർഗം അവിടെ ആ സഭയിലുണ്ടായിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തുന്നതും എന്നെ ആശങ്കപ്പെടുത്തുന്നതും അതിലാരൊക്കെ ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ്.
പ്രതിപക്ഷ നേതാവും അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫി അടക്കമുള്ളവരിരുന്ന വേദിയിൽ നിന്നാണ് ആ കയ്യടി അവിടെ ഉണ്ടാവുന്നത്. ആ കയ്യടി ഉണ്ടായി എന്ന് മാത്രവുമല്ല, കെ എസ് ഹരിഹരൻ്റെ പ്രസംഗം തീർന്നതിനു ശേഷം തുടർന്ന് പ്രസംഗിച്ച ഒരു നേതാവും ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരസ്വസ്ഥതയും പ്രകടിപ്പിച്ചിട്ടില്ല, പൊതുസദസ്സിൽ അത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് പ്രതിപക്ഷ നേതാവ് നൽകുന്ന വിശദീകരണം ഈ ചടങ്ങിന് ശേഷം കെ എസ് ഹരിഹരനോട് ഇത് അതൃപ്തി അറിയിച്ചിരുന്നുവെന്നാണ്. സ്വകാര്യമായി പറയേണ്ടതല്ല, പ്രതിപക്ഷ നേതാവ് സ്വകാര്യമായി പറയേണ്ട ഒരു അതൃപ്തിയല്ലത്. അത് ആ വേദിയിൽ വെച്ച് തന്നെ ഇവിടെ പരാമർശിച്ചൊരു വിഷയത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്ന് പറയണമായിരുന്നു പ്രതിപക്ഷ നേതാവ്. അതല്ലെങ്കിൽ ഷാഫി പറമ്പിൽ പറയണം. ഇതാദ്യമായിട്ടല്ലല്ലോ ഷാഫി പറമ്പിൽ ഇങ്ങനെ ഈ വിഷയത്തിൽ വൈകി പ്രതികരിച്ചു എന്നൊരു ആരോപണം നേരിടുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഒരു ജാഗ്രത ഷാഫി പറമ്പിലും പ്രതിപക്ഷ നേതാവും ആ സമയത്ത് തന്നെ കാണിച്ചിരുന്നെങ്കിൽ ഇത് ഇത്ര ഈ രീതിയിലേക്ക് സ്ഫോടനാത്മകമായി പോയില്ലായിരുന്നു. കാരണം ഇടതുമുന്നണിയെ കാണിച്ച പ്രചരണത്തെ തുറന്നു കാട്ടാൻ വേണ്ടി നിങ്ങൾ നടത്തിയ ഒരു വിശദീകരണ യോഗത്തിൽ വന്നുപോയൊരു പാളിച്ചയെ നിങ്ങൾ യഥാർത്ഥത്തിൽ പൊതിഞ്ഞു വെക്കാൻ ശ്രമിച്ചു. മാധ്യമങ്ങളത് പുറത്തു കൊണ്ടുവന്നില്ല, നിങ്ങൾ ആരും അറിയില്ല. ഇത് ഇതിപ്പോൾ ഖേദപ്രകടനം ഉണ്ടാവില്ല, ഇപ്പം പറഞ്ഞത് ശരിയാണെന്ന് അവർ വിശ്വസിക്കും, കൈയടിച്ചവർ വീണ്ടും ആനന്ദിക്കുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ ആഭാസം എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ടല്ലോ, അത് പഴയ കാലത്ത് ഈ ഫ്യൂഡൽ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് വന്നതാണ്. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടല്ലോ, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് കുറിയേടത്ത് താത്രി സ്മാർത്ത വിചാരം ചെയ്യപ്പെടുന്നത്.
അതെ,
ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ കാൽഭാഗം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോഴും നമ്മൾ നിൽക്കുന്നത് ഗ്രാനി സെക്സ് വീഡിയോയ്ക്ക് വേണ്ടി താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വർഗമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ സ്ത്രീ പൊതുസമൂഹത്തിൽ വരുമ്പോൾ അവൾ ശരീരം മാത്രമാണ്, നീ ശരീരം മാത്രമാണ് എന്ന് ആവർത്തിക്കപ്പെടുന്ന ഭർസനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു നാടായി നമ്മൾ മാറുന്നു എന്നത് നമ്മളെ ലജ്ജിപ്പിക്കേണ്ടതാണ്. അതിന് ഹരിഹരൻ മാത്രമല്ല ഉത്തരവാദി. ഹരിഹരനോടൊപ്പം ഹരിഹരൻ്റെ വാക്കുകൾക്ക് കൈയടിച്ച എല്ലാ നേതാവും, ഓരോ നേതാവും കുറ്റക്കാരനാണ് എന്നുള്ളതാണ്. ഇതിനു മുമ്പും സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ ഈ അതൊക്കെ ഷെയർ ചെയ്യപ്പെടും എന്ന് പറഞ്ഞൊരു നേതാവിനെ നമുക്കറിയാമല്ലോ. ഈ പ്രസ്താവനകൾ നടക്കുന്ന സമയത്ത് യു ഡി എഫിലെ നേതാക്കൾ ഒരാളും ഗ്രാനി സെക്സ് വീഡിയോ ആവശ്യപ്പെട്ട നേതാവിനെ പുറത്താക്കിയതായിട്ട് നമ്മൾ കേട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ മോർഫ് ചെയ്ത നേതാവിനെ പുറത്താക്കിയതായിട്ട് നമ്മൾ കേട്ടില്ല. അവർ പൂർണ്ണമായിട്ടും തള്ളിപ്പറഞ്ഞ് തെരഞ്ഞെടുപ്പിന് മുമ്പ് എത്തുന്നില്ല. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അവ എന്ന് വെച്ചാൽ ഹരിഹരൻ യഥാർത്ഥത്തിൽ ഇന്നലെ നടത്തിയ യു ഡി എഫിൻ്റെ വിശദീകരണ യോഗത്തെ മാത്രമല്ല, ഈ വിഷയത്തിൽ വടകരയിലെ കുപ്രചരണത്തിൽ യു ഡി എഫിനുണ്ടായിരുന്ന ഒരു എഡ്ജ് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഹരിഹരൻ നമ്മുടെ ചർച്ചയിൽ തന്നെ പറഞ്ഞു, അതിന് താൻ തനിക്ക് സംഭവിച്ചു വലിയ പിഴയാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതിനുമപ്പുറത്തേക്ക് കേരള സമൂഹം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, സ്ത്രീ എപ്പോഴും ഒരു ലൈംഗികാനന്ദ വസ്തുവായി തീരുന്നു. അത് പരസ്യങ്ങളിലുണ്ട്, ശരിയാണ്. ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങളിലൂടെ സംപ്രേഷണം ചെയ്യുന്ന പരസ്യങ്ങളിലും നിങ്ങൾക്ക് ആ ആ തരത്തിലുള്ള ഒരു പ്രയോഗങ്ങൾ കാണാൻ സാധിക്കും. അതെല്ലാം സ്വാഭാവികമായി വരുന്നൊരു മുതലാളിത്ത ലോകത്തിൻ്റെ പ്രശ്നമായിട്ടാണ് ഒരു മാർക്സിസ്റ്റുകാരൻ മനസ്സിലാക്കുന്നത്. അവിടെയാണ് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടി, ആ പാർട്ടിയുടെ ആശയം കൂടി നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടു പോകേണ്ടതുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു വ്യക്തിയുടേതല്ല എന്ന് പറയാനുള്ള കാരണം, ഒരു പാർട്ടിക്കൊരു ഒരു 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 സംയോജിതമായ സമഗ്രമായ പ്രത്യയശാസ്ത്ര പദ്ധതി ഉണ്ടെങ്കിൽ, അതിന് കൃത്യമായും ആ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആർ എം പി എന്ന് പറയുന്ന പാർട്ടി അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രമുണ്ടോ എന്ന കാര്യത്തിൽ തന്നെ എനിക്ക് സംശയമുണ്ട്. പേരുകളിലുള്ള റവല്യൂഷനും മാർക്സിസവും അല്ലാതെ ആ പാർട്ടി ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് രൂപീകരിക്കപ്പെട്ടൊരു പാർട്ടിയാണ് എന്നത് ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ താഴെത്തട്ടിലുള്ളൊരു പാർലമെന്ററി വ്യാമോഹത്തിൻ്റെ പ്രൊഡക്റ്റായ ഒരു പാർട്ടി വന്നിട്ട് ആ പാർട്ടിയെ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് വിളിക്കുമ്പോൾ തന്നെ ആ പാർട്ടിയുടെ രൂപീകരണം റദ്ദാക്കപ്പെടുന്നു, അതിൻ്റെ മാർക്സിസം നഷ്ടപ്പെടുന്നു എന്നാണ് ആഴത്തിലുള്ള വിശകലനം പറയുന്നത്. ഇതൊക്കെ വരുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, ഒരു രക്തസാക്ഷിത്വത്തിൻ്റെ ഭാഗമായിട്ട് അതിൽ വൈകാരികമായിട്ടുള്ള ആശയങ്ങളെ മാത്രം ഉൾച്ചേർത്തുകൊണ്ടൊരു പാർട്ടി ഉണ്ടാവുക, അതൊക്കെ സ്വാഭാവികമായും ഇത്തരം അടിസ്ഥാനമായ രാഷ്ട്രീയ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നത് പരാജയപ്പെട്ടു പോകുന്നു ഫിലോസഫിക്കലായി. അവിടെയാണ് ഹരിഹരനെ പോലെയുള്ള ഒരാൾക്ക് മറ്റൊന്നും പറയാനില്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇത്ര എത്ര ഭംഗിയായി ഈ കാര്യങ്ങൾ വിശദീകരിക്കാമായിരുന്നു ഹരിഹരന്. കാര്യം ഈ പ്രസംഗത്തിന്റെ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഹരിഹരൻ. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം റദ്ദാക്കപ്പെടുന്നു, അതിനുശേഷമാണിത് മാറപ്പെടുന്നത്. ഞാൻ ആ പ്രസംഗത്തിനൊരു ഭാഗം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സി പി എമ്മിൻ്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ തീരുമെന്നാണ്. ഇത്രയും വരെ പറഞ്ഞത് കറക്റ്റാണ്. ടീച്ചറുടെ ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കി എന്നാണ് പരാതി. അങ്ങനെ ഒരു പരാതി പറയുന്നത് ടീച്ചറല്ല, ടീച്ചർ പറയുന്നത് മോർഫ് ചെയ്ത ചിത്രങ്ങളുണ്ട്, വ്യാജ വീഡിയോകളുണ്ട്. ഇത് രണ്ടും രണ്ടാണ്. മോർഫ് ചെയ്ത ചിത്രം എന്ന് പറയുന്നത് ഒരു അശ്ലീലം ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള ചില ചിത്രങ്ങൾ, അത് യു ഡി എഫിന്റെ ചില ചില അണികൾ പ്രചരിപ്പിച്ചതായിട്ട് നമുക്കറിയാം. വ്യാജ വീഡിയോ, റിപ്പോർട്ടറിന് തന്നെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള കാർഡുകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ പറഞ്ഞത് ശരിയാണ്. പക്ഷേ അതെങ്ങനെയാണ് സൈബർ ഹാൻഡിലുകൾ ഏറ്റെടുത്തത് എന്നത് വിശദീകരിക്കുന്നതിനും അപ്പുറം ആ വ്യാജ വീഡിയോയ്ക്ക് പകരം പോൺ വീഡിയോയിലേക്ക് പോയി, അവിടെ പോൺ വീഡിയോയ്ക്കപ്പുറം ഒരു ചലച്ചിത്ര താരത്തെ കൊണ്ടുവന്നു, അതിനെ ടീച്ചറുമായിട്ട് കണക്ട് ചെയ്തു. അതോടുകൂടിയാണ് ആ വിശദീകരണ യോഗം മൊത്തത്തിൽ പരാജയപ്പെട്ടു പോയത്. അത് നിർഭാഗ്യകരമെന്ന് മാത്രമല്ല, കേരളം ലജ്ജിക്കേണ്ട പ്രസ്താവനയായി തന്നെ നമ്മൾ കാണുന്നു. അത് ഹരിഹരൻ്റെ പ്രസ്താവനയേക്കാൾ എന്നെ ആശങ്കപ്പെടുത്തുന്നത് അവിടെ കൈയടിച്ച നേതാക്കളുടെ മാനസിക അവസ്ഥയാണ്. അവരുടെ മുന്നിൽ ഒരു സ്ത്രീ ഒരു ലൈംഗിക വസ്തു മാത്രമായി അധപതിച്ചു പോകുന്നു എന്നുള്ളത് കേരളം വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിലുള്ള ആദ്യത്തെ അഭിപ്രായം.
Meet the editors.